നമസ്കാരം ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ശ്രീനിവാസന്റെ തിരക്കഥയിൽ ഒരുങ്ങിയ സന്ദേശം എന്ന സിനിമ എല്ലാവരും ഓർക്കുന്നുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു വാർത്തയുടെ ആമുഖമായി സന്ദേശം സിനിമ കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ആ സിനിമയെ വലിച്ചിഴച്ചത് എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ ഒരു നിമിഷം ചിന്തിക്കുന്നുണ്ടാവും. ക്ഷമിക്കുക. സന്ദേശം സിനിമയിലെ ശങ്കരാടിയുടെ കഥാപാത്രം, അതായത് തൊഴിലാളി വർഗത്തിൻ്റെ വിപ്ലവ വർഗത്തിൻ്റെ നേതാവ് എന്ന് പറയുന്ന ശങ്കരാടി ചെയ്ത കഥാപാത്രം ഇങ്ങനെയൊരു ഡയലോഗ് പറയുന്നുണ്ട്. എതിർ പാർട്ടിയിൽ ഏതെങ്കിലും കൊള്ളാവുന്ന നല്ല ചെറുപ്പക്കാരുണ്ടെങ്കിൽ അവരുടെ പേരിൽ തെളിയാതെ കിടക്കുന്ന ഏതെങ്കിലും അഴിമതി കേസുകളോ അല്ല എന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പെണ്ണ് കേസുകളൊക്കെ ഉണ്ടാക്കി നാറ്റക്കേസുകളൊക്കെ ഉണ്ടാക്കി അവരെ നാറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുക, എന്നാലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കൂ. ഏതാണ്ട് ഈ ഒരു രീതിയിലാണ് അന്ന് സന്ദേശ സിനിമയിൽ ശങ്കരാടിയുടെ ഡയലോഗ്. ഇതിന് തുല്യമായ അവസ്ഥയിലാണ് അധികാര കേന്ദ്രങ്ങളുടെ ഇടനാഴികളിൽ തനിക്ക് പ്രവേശനമുണ്ട്, താൻ പവർ ബ്രോക്കറാണ് എന്ന് സ്വയം അഭിമാനിക്കുന്ന ഒരു ദല്ലാൾ ഇന്നലെ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ഒരു അഴിമതി ആരോപണം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. 10 ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രൻ വാങ്ങിയിട്ട് ഒരു വർഷമായും തിരിച്ചു കൊടുത്തിട്ടില്ല എന്നാണ് ഈ ദല്ലാൾ പറഞ്ഞത്. ഒരു വർഷത്തിനിടെ പല പ്രാവശ്യവും ദല്ലാൾ ശോഭാ സുരേന്ദ്രൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇവർ പണം തിരികെ നൽകിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇത് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദല്ലാൾ ഇങ്ങനെ പറഞ്ഞത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ. ആരാണ് ഈ ദല്ലാൾ എന്നിപ്പോൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ചോദിക്കുകയാണെങ്കിൽ അതിന് കൃത്യമായ ഒരു ഉത്തരം നൽകാനാവില്ല. ഒരു ദല്ലാൾ, എന്താണ് ഈ ദല്ലാളിന്റെ പണിയെന്നോ, എന്താണ് ഈ ദല്ലാളിന്റെ പണിയെന്നോ, എന്താണ് ഈ ദല്ലാളിന്റെ വിശ്വാസ്യത എന്നോ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഒരു ചരിത്രമോ പശ്ചാത്തലമോ കൊടുക്കുവാൻ കേരളത്തിലെ ഒരു മാധ്യമങ്ങൾക്കും സാധിക്കില്ല. കാരണം അത്രത്തോളം യാതൊരു പശ്ചാത്തലവും അവകാശപ്പെടാനില്ലാത്ത ആൾ തന്നെയാണ് ഈ ദല്ലാൾ എന്നാണ് അന്വേഷണത്തിൽ നിന്നും ബോധ്യമായത്. പത്തനംതിട്ടയിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അനിൽ ആന്റണിക്കെതിരെ ഈ ദല്ലാൾ രണ്ടാഴ്ച മുമ്പ് ഒരു വിവാദം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അനിൽ ആന്റണിയുടെ അച്ഛൻ AK Antony പ്രതിരോധ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ പ്രതിരോധ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു കേന്ദ്രത്തിൽ ദല്ലാൾ എന്ന് പറയുന്ന ഇയാളുടെ ഒരു ബന്ധുവിന് നിയമനം നൽകുവാൻ വേണ്ടി 25 ലക്ഷം രൂപ അനിൽ ആന്റണിക്ക് കൊടുത്തിരുന്നു എന്നും, എന്നാൽ ദല്ലാൾ എന്ന് പറയുന്ന ഇയാളുടെ ബന്ധുവിന് ഇയാൾ ആഗ്രഹിച്ച രീതിയിൽ വഴിവിട്ട് ഒരു നിയമനം കിട്ടിയില്ല, അതുകൊണ്ട് 25 ലക്ഷം തിരിച്ചു ചോദിച്ചപ്പോൾ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി അത് കൊടുത്തില്ല എന്നുള്ളതായിരുന്നു. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി BJP സ്ഥാനാർത്ഥിയായി എത്തിയതിന് തൊട്ടുപുറകെ തന്നെ ഈ ദല്ലാൾ എന്ന് പറയുന്ന മനുഷ്യൻ പൊട്ടിച്ച ഒരു ബോംബ്. അനിൽ ആന്റണി ഇതിന് കൃത്യമായ രീതിയിൽ തന്നെ പ്രതികരിച്ചു. നിങ്ങൾക്ക് കയ്യിൽ അങ്ങനെ എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ പുറത്തുവിടൂ, വെറുതെ ആരോപണം ഉന്നയിച്ചാൽ പോരല്ലോ, വിഷുദിനത്തിൽ ഞാൻ തെളിവ് പുറത്തുവിടും എന്നായി ദല്ലാൾ. വിഷു കഴിഞ്ഞു, ഇന്നലെ പത്താമുദയമായിരുന്നു. ഈ പത്താമുദയത്തിന്റെ അന്നാണ് ഇയാൾ എൻ്റെ കയ്യിൽ തെളിവുണ്ട് എന്ന് പറഞ്ഞ് ഒരു Instagram പോസ്റ്റ് വെളിവാക്കിയത്. അതായത് പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം BJP സ്ഥാനാർത്ഥിക്ക് ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാധ്യതയുണ്ട്, അനിൽ ആന്റണിക്ക് സാധ്യതയുണ്ട് എന്ന് കണ്ടറിഞ്ഞ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ദല്ലാൾ എന്ന് സ്വയം അവകാശപ്പെടുന്ന അഭിമാനിക്കുന്ന ഈ മനുഷ്യനെ ഇറക്കി കളിക്കുകയായിരുന്നു എന്നാണ് അനിൽ ആന്റണിയും BJP കേന്ദ്രങ്ങളും തുറന്നടിച്ചത്. പത്തനംതിട്ടയിലെ സിറ്റിംഗ് MP ആയ ആന്റോ ആന്റണി PJ Kurian എന്ന പഴയ നേതാവിന്റെ അരുമശിഷ്യൻ തന്നെയാണ് എന്നാണ് അനിൽ ആന്റണി തുറന്നടിച്ചത്. അതുകൊണ്ട് ആന്റോ ആന്റണിയെ ജയിപ്പിക്കുന്നതിന് വേണ്ടി PJ Kurian അടക്കമുള്ള ചില ആളുകൾ മെനഞ്ഞെടുത്ത തന്ത്രമാണ് ദല്ലാൾ എന്ന് അഭിമാനപൂർവ്വം പറഞ്ഞു നടക്കുന്ന ഇയാളിലൂടെ പ്രായോഗികമാക്കാൻ ശ്രമിച്ചത് എന്നാണ് അനിൽ ആന്റണി എടുത്തു പറഞ്ഞത്. ദല്ലാൾ എന്താണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നത് കേരളത്തിലെ എല്ലാ അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്കും മനസ്സിലായി എന്ന് തന്നെ അനിൽ ആന്റണി പറഞ്ഞു. ഇത്തരം വിവാദം കത്തി നിൽക്കുമ്പോൾ തന്നെയാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഏതാണ്ട് വിജയം ഉറപ്പാക്കി മുന്നോട്ടു പോകുന്ന ശോഭാ സുരേന്ദ്രന്റെ വിജയ സാധ്യതകളെ തടയുവാൻ വേണ്ടി വീണ്ടും ദല്ലാൾ രംഗപ്രവേശം ചെയ്യുന്നത്. ദല്ലാൾ പറയുന്നു, ഒരു വർഷം മുമ്പ് ഞാൻ 10 ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രന് കൊടുത്തിരുന്നു. ശോഭാ സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവരത് സമ്മതിച്ചു. തൻ്റെ പാലക്കാട് ഓട്ടുപാറയിലുള്ള സ്ഥലം 8 സെന്റ് സ്ഥലം കൊടുക്കുവാൻ വേണ്ടി തീരുമാനിക്കുന്ന സമയത്ത് ദല്ലാളിനെ പരിചയമുണ്ടായിരുന്നു. ദല്ലാൾ എന്ന് പറയുന്ന ആൾ സാമ്പത്തിക ക്രയവിക്രയങ്ങൾ നടത്തുന്ന ആളാണ്, വലിയ ബിസിനസ്സുകാരനാണ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു സ്ഥലം കൊടുക്കാനുണ്ട്, എനിക്ക് സാമ്പത്തികമായി ഇപ്പോൾ കുറച്ച് പണം ആവശ്യമുണ്ട്, ജ്യേഷ്ഠ സഹോദരി ഭർത്താവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായ ഞെരുക്കത്തിലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ സ്ഥലം കൊടുക്കാൻ തയ്യാറാണ്. ദല്ലാൾ സമ്മതിച്ചു, ഞാൻ സ്ഥലം വാങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് 10 ലക്ഷം രൂപ അഡ്വാൻസായി കൊടുക്കുന്നു. ഈ 10 ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രന്റെ കയ്യിൽ ഏൽപ്പിക്കുമ്പോൾ അവർ പറഞ്ഞത്, എനിക്ക് ഈ പണം നിങ്ങൾ കയ്യിൽ തരണ്ട, എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ തന്നാൽ മതി, രേഖകളില്ലാതെ എനിക്ക് പണം വേണ്ട, ഞാനൊരു പൊതുപ്രവർത്തകയാണ്. ആ വിധത്തിൽ ദല്ലാൾ ബാങ്കിലേക്കാണ് അവർക്ക് പണം കൊടുത്തത്. അവരത് സമ്മതിച്ചു. എന്നാൽ ഒരു വർഷമായിട്ടും എന്തുകൊണ്ടാണ് ദല്ലാളിനെ പലവട്ടം വിളിച്ചിട്ടും ഈ സ്ഥലം വാങ്ങുവാനുള്ള നടപടിക്രമങ്ങളിൽ നിന്ന് ഇയാൾ പിറകോട്ട് പോകുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ചോദിക്കുന്നത്. നമ്മൾ ഒരു ഇടപാട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അഡ്വാൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ സ്ഥലം പിന്നീട് തീരെഴുതി ആധാരം നടത്തി ബാക്കി പണം തിരിച്ചു കൊടുക്കണമല്ലോ. എന്തുകൊണ്ടാണ് ആധാരം നടത്താനുള്ള ശ്രമങ്ങൾ പലവട്ടവും ഇയാളെ വിളിച്ചു പറഞ്ഞിട്ടും ഇയാൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു? അപ്പോൾ ദല്ലാൾ എന്ന് പറയുന്ന ഈ ആൾക്ക് ഒരേ ഒരു ഉദ്ദേശം മാത്രമുണ്ടായിരുന്നുള്ളൂ, 10 ലക്ഷം രൂപ കഴിയുമെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ കയ്യിൽ ഏൽപ്പിക്കുക, രേഖകളില്ലാതെ ഏൽപ്പിക്കുക. എന്നിട്ട് ശോഭാ സുരേന്ദ്രൻ 10 ലക്ഷം കോഴ വാങ്ങി, തൻ്റെ കയ്യിൽ നിന്നും കോഴ വാങ്ങി ഒരു പ്രത്യേക തരത്തിലുള്ള ഏതെങ്കിലും കാര്യം തനിക്ക് സാധിച്ചു തരുവാൻ വേണ്ടി 10 ലക്ഷം രൂപ താൻ ശോഭാ സുരേന്ദ്രന് കോഴ കൊടുത്തിട്ടുണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി തന്നെയായിരുന്നു ഇയാളുടെ ശ്രമം എന്നാണ് ഇപ്പോൾ ഇയാളുടെ ഈ വെളിപ്പെടുത്തലിലൂടെ കേരളം മനസ്സിലാക്കിയിരിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരാൾക്ക് പണം കൊടുത്തതിന് കൃത്യമായ രേഖകളുണ്ട്, ആ പണം ഇന്ന ആവശ്യത്തിന് വേണ്ടിയാണ് അഡ്വാൻസായി വാങ്ങിയത് എന്ന് ശോഭാ സുരേന്ദ്രൻ സമ്മതിക്കുന്നു, ഇയാളും സമ്മതിക്കുന്നു. പിന്നീട് എന്തുകൊണ്ട് ഇയാൾ ആധാരം നടത്താൻ മുന്നോട്ട് വന്നില്ല?
ഇയാൾ അതിന് ഒരു കാരണം ഉയർത്തി കാണിച്ചത് ഈ സ്ഥലം കാണിച്ച് അവരിൽ പലരിൽ നിന്നും പണം വാങ്ങി എന്നാണ്. അങ്ങനെയെങ്കിൽ ഇത് ഇയാളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. ഇയാൾ ആധാരം നടത്തുവാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ ആധാരം നടത്തി കൊടുക്കും. ആരിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട് എന്ന് ഇയാൾ ആരോപിച്ചു കഴിഞ്ഞാൽ അതിനെന്താണ് പ്രസക്തി? ഇയാളുടെ കയ്യിൽ നിന്നും, അതായത് ദല്ലാളെന്ന് അവകാശപ്പെടുന്ന ഇയാളുടെ കയ്യിൽ നിന്നും പണം അഡ്വാൻസായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രൻ ഇയാൾക്ക് ആ സ്ഥലം തീരെഴുതി കൊടുക്കുവാൻ, ആധാരം നടത്തി കൊടുക്കുവാൻ തയ്യാറാണ്, ഇപ്പോഴും തയ്യാറാണ്. വേറെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ശോഭാ സുരേന്ദ്രൻ ഈ സ്ഥലം കാണിച്ച് പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇത് ദല്ലാളിനെ ബാധിക്കുന്ന പ്രശ്നം എന്താണ്? ദല്ലാളിൽ നിന്ന് വാങ്ങിയ പണത്തിന് കൃത്യമായി ഈ സ്ഥലം അയാൾക്ക് ആധാരം ചെയ്ത് കൊടുക്കാമെന്ന് ശോഭാ സുരേന്ദ്രൻ ഇപ്പോഴും പറയുന്നു, അപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഇയാൾ എന്തുകൊണ്ട് ചെല്ലുന്നില്ല? അപ്പോൾ ഇയാളുടെ ഉദ്ദേശം ഈ സ്ഥലം വാങ്ങിക്കലല്ല. 10 ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രന് ഞാൻ മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുത്തു, എനിക്ക് എന്തെങ്കിലും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി 10 ലക്ഷം രൂപ ശോഭാ സുരേന്ദ്രൻ എന്ന BJPയുടെ അനിഷേധ്യ നേതാവിന് ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പൊതുസമൂഹത്തിൽ പിന്നീട് ശോഭാ സുരേന്ദ്രനെതിരെ ഒരു ബോംബായി ഉപയോഗിക്കാൻ വേണ്ടി തന്നെയാണ് ഇയാൾ ഇത്തരം പ്രവണതയായി മുന്നോട്ട് വന്നത് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ശോഭാ സുരേന്ദ്രൻ ഇന്നലെ നടത്തിയ പത്രസമ്മേളനത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. 10 ലക്ഷം രൂപ ഇയാളിൽ നിന്ന് വാങ്ങിയത് സ്ഥലത്തിന്റെ അഡ്വാൻസ് ആണ്, സ്ഥലം വിൽപ്പനയ്ക്ക് വേണ്ടി വെച്ചിരുന്ന അഡ്വാൻസ് ആണ്. 10 ലക്ഷം ദല്ലാളിൽ നിന്ന് വാങ്ങിയത് സ്ഥലം വിൽപ്പനയുടെ അഡ്വാൻസായി തന്നെയാണ്. ആ സ്ഥലം ഞാൻ ഇപ്പോഴും ഇയാൾക്ക് കൊടുക്കാൻ തയ്യാറാണ്. എന്തുകൊണ്ട് ഇയാൾ ആധാരം നടത്താൻ വേണ്ടി വരുന്നില്ല? അപ്പോൾ ഇയാളുടെ ഉദ്ദേശം സ്ഥലം വാങ്ങിക്കുക എന്നല്ല, അഡ്വാൻസായി തന്നത് സ്ഥലത്തിനാണ്. സ്ഥലം വാങ്ങിക്കുവാൻ വേണ്ടി അഡ്വാൻസായി തന്ന പണം അത് സ്ഥലത്തിന്റെ തീറിന് വേണ്ടി തന്നതാണ്. തീർ നടത്തട്ടെ, ഞാൻ അത് ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. ഇതിലെവിടെയാണ് അഴിമതിയുള്ളത്? അപ്പോൾ ശോഭാ സുരേന്ദ്രൻ അഴിമതിക്കാരിയാണ് എന്ന് ഇയാൾ വരുത്തി തീർക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ചില കുതന്ത്രങ്ങളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ ജയിക്കും എന്ന് മനസ്സിലായ എതിർ രാഷ്ട്രീയ കക്ഷികളുടെ വലയിൽപ്പെട്ടുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അയാളിൽ നിന്ന് ഇയാൾ ഭീമമായ തുക കൈപ്പറ്റിക്കൊണ്ട് തന്നെയാണ് ഇത്തരം നാണം കെട്ട നാറിയ പരിപാടിക്ക് ഇറങ്ങിയത് എന്നാണ് ഇന്നലെ ശോഭാ സുരേന്ദ്രൻ മാധ്യമ സമ്മേളനത്തിൽ തുറന്നടിച്ചത്. രാഷ്ട്രീയ പിണിയാളുകളുടെ പിമ്പായി കൊണ്ട് തന്നെയാണ് ഇയാൾ ദല്ലാൾ എന്ന ഓമന പേരുമായി നടക്കുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ ഇയാൾക്കെതിരെ ആഞ്ഞടിച്ചത്. അല്ലെങ്കിൽ ഒരു വർഷം മുമ്പ് കൈപ്പറ്റിയ പണം, അത് രേഖാമൂലം കൈപ്പറ്റിയ പണം, ആ പണത്തിന്റെ വിവരം എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം മുന്നിൽ നിൽക്കുമ്പോൾ ഇയാൾ പുറത്തുവിടുന്നതിന്റെ ഉദ്ദേശശുദ്ധി എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. അത് ഇയാൾക്ക് കൂട്ടുനിൽക്കുന്ന ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ ഇയാൾക്ക് കുടചൂടി നിൽക്കുന്ന കരിമണൽ ലോബിയുടെ വക്താക്കളായ UDFിനോ മാത്രമല്ല തിരിയുക, മൂക്ക് താഴേക്കുള്ള എല്ലാ ആളുകൾക്കും ഇത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് പോകാനൊരുങ്ങുന്ന ഒരവസരത്തിൽ ശോഭാ സുരേന്ദ്രൻ 10 ലക്ഷം തന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് തന്നില്ല എന്ന് പറയുമ്പോൾ ഈ ഒരു വർഷവും ഇയാൾ എവിടെ പോയിരിക്കുകയായിരുന്നു?
ഒരു വർഷം മുമ്പ് നടന്ന ഈ ഇടപാടിൽ ഇയാൾ എന്തുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത്? ദല്ലാൾ എന്ന അഭിമാനപൂർവ്വം വിളിച്ചു നടക്കുന്ന ഈ രാഷ്ട്രീയ പിമ്പിന് ഇയാൾ കൊടുത്ത പണം തിരിച്ചു കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രനെതിരെ കേസ് കൊടുക്കാതിരുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചോദിക്കുന്നത്. ശോഭാ സുരേന്ദ്രനും ദല്ലാൾ എന്ന് പറയുന്ന ഇയാളോട് ചോദിക്കുന്നത്. എന്തുകൊണ്ട് ഇയാൾ അത് ചെയ്തില്ല? നിയമപരമായി നടന്നിരിക്കുന്ന, വ്യവസ്ഥാപിതമായ നിയമത്തിന്റെ കീഴിൽ നടന്നിരിക്കുന്ന ഒരു സാമ്പത്തിക ഇടപാട്, അതിന് കൃത്യമായ രേഖകളുണ്ട്. ബാങ്കിലേക്ക് പണം കൊടുത്തിരിക്കുന്നു. ഈ പണം ഇയാൾ കൊടുത്തത് വസ്തു വാങ്ങുവാൻ വേണ്ടിയാണ്. വസ്തു ഇയാൾ വാങ്ങുന്നില്ല. എന്തുകൊണ്ട് വാങ്ങുന്നില്ല എന്ന് ഇയാൾ പറയുന്നില്ല. മറ്റാർക്കോ ഈ സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ പണം വാങ്ങിയിട്ടുണ്ട് എന്നാണ് ഇയാൾ പറയുന്നത്. അത് ഇയാളെ ബാധിക്കുന്ന കാര്യമല്ല. അങ്ങനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും അങ്ങനെ ഒരു സംഭവമില്ല എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഇനി അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ തന്നെ അത് ഇയാളെ ബാധിക്കുന്ന കാര്യമല്ല. കാരണം ഇയാൾ കൊടുത്ത തുകയ്ക്കുള്ള വസ്തു ഇയാൾക്ക് ആധാരമാക്കി കൊടുക്കാം, തീരെഴുതി കൊടുക്കാമെന്ന് ശോഭാ സുരേന്ദ്രൻ പറയുമ്പോൾ പിന്നെ ഇയാൾ എന്തിനാണ് ഇങ്ങനെ തട്ടാമുട്ടി യുക്തി പറഞ്ഞ് മുന്നോട്ട് വരുന്നത്? അങ്ങനെ ഇയാൾ കൊടുത്ത പണത്തിന് നിയമപരമായ സാധുതയുണ്ടല്ലോ. അങ്ങനെയെങ്കിൽ ആ പണം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ നമ്മുടെ വ്യവസ്ഥാപിതമായ നിയമത്തെ ഇയാൾ എന്തുകൊണ്ട് സമീപിക്കുന്നില്ല? എന്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനെതിരെ നാളിതുവരെയായിട്ടും ഇയാൾ ഒരു കേസ് കൊടുത്തില്ല? അപ്പോൾ ഇയാളുടെ ഉദ്ദേശം ഇത് തന്നെയാണ്, അല്ലെങ്കിൽ ഇയാൾ വർഷങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ഇത് തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്ത് തരത്തിലുള്ള ഒരു സാമൂഹ്യ സേവനമാണ് ഇയാൾ ഇതുവരെയും നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിൽ എന്ത് തരത്തിലുള്ള ഒരു ക്രെഡിബിലിറ്റിയാണ്, ഒരു വിശ്വാസ്യതയാണ് ഇയാൾക്കുള്ളത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ശോഭാ സുരേന്ദ്രനും ചോദിക്കുന്നത്. ഒരാൾക്കെതിരെ, അതും സമൂഹ മധ്യത്തിൽ പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകർക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ മതിയായ രേഖകൾ സഹിതമായിരിക്കണം ഉന്നയിക്കേണ്ടത്. അതിന് കൃത്യമായ മറുപടികൾ പറയാൻ സാധിക്കണം. അല്ലാതെ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയം, ജനം പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് എനിക്ക് 10 ലക്ഷം രൂപ തരാനുണ്ട്, ഒരു വർഷമായി ഞാൻ ചോദിച്ചിട്ട് തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിലവിളിക്കുന്ന ഇത്തരം ചില പിണിയാളുകളുടെ, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ ഭാഷയിൽ പറഞ്ഞാൽ രാഷ്ട്രീയക്കാരന്റെ പിമ്പായി നടക്കുന്ന, കൂട്ടിക്കൊടുപ്പുകാരനായി നടക്കുന്ന ഇത്തരം നാറി ദല്ലാളുകളുടെ